Jason, very good morning. മഴയുണ്ട് എന്നുള്ളത് പൂരത്തിന്റെ പൊലിമ കുറയ്ക്കില്ല എന്ന് നമുക്കറിയാം. നാളെയും മഴയാണെങ്കിൽ പോലും മഴയെ തോൽപ്പിക്കുന്ന പൂരാവേശം തൃശ്ശൂരുകാർക്കും കേരളത്തിനും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് വടക്കുന്നാഥൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകൾ? Jason, good morning.
Very good morning Arunkumar. ചെറിയ മഴയുണ്ട്. ആ മഴ ആ ഒരു രീതിയിലുള്ള ഭംഗവും ഇതിൻ്റെ ആഘോഷത്തിന് ഭംഗവും വരുത്തില്ല. ഇന്ന് ഏറ്റവും ശ്രദ്ധേയ ശ്രദ്ധാ കേന്ദ്രം എന്ന് പറയുന്നത് ഇപ്പം നാം ഈ കാണുന്ന തെക്കേ ഗോപുരനട തന്നെയാണ്. തെക്കേ ഗോപുരനടയിലാണ് ഇന്ന് എല്ലാവരും സംഗമിക്കുന്നത്. അതായത് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ ലോകത്തെ മുഴുവൻ, അതായത് ഈ ജനസമൂഹത്തെ മുഴുവൻ ഇവിടേക്ക് വരാൻ വേണ്ടി വിളംബരം ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ ക്ഷണിക്കുന്ന ഒരു ചടങ്ങ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. തെക്കേ ഗോപുരനടയൊക്കെ അങ്ങ് അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഗംഭീരമാക്കി ഏതാനും മണിക്കൂറുകൾക്ക് തന്നെ എറണാകുളം ശിവകുമാർ വന്ന് ഈ ഗോപുരനട തുറന്ന് ഇതിലൂടെ ഇറങ്ങുമ്പോൾ പിന്നീട് അങ്ങോട്ട് പൂരത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഈ ഗോപുര നട എന്ന് പറയുന്നത് വർഷത്തിൽ രണ്ട് തവണയാണ് തുറക്കുന്നത് അരുൺകുമാർ. ഒന്ന് ശിവരാത്രിക്കാണ് തുറക്കുന്നത്, മറ്റൊന്ന് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഈ വിളംബരത്തിനാണ് തുറക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ശരിക്കും തൃശ്ശൂരിൻ്റെ ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പേസ് എന്ന് പറയുന്നത് തെക്കേ ഗോപുരനടയാണ്. തെക്കേ ഗോപുരനടയിൽ നിന്നുകൊണ്ട് ചിത്രങ്ങളെടുക്കുക, ദൃശ്യങ്ങളെടുക്കുക, അതിൻ്റെ എല്ലാവിധ ആഘോഷങ്ങളിലേക്ക് പോകുന്നത്, ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ, യാത്രക്കാരൊക്കെയും വരുന്നത് ഈ ഈ ഇവിടെ വന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അത് ഇൻസ്റ്റയിലും അതുപോലെ തന്നെ Facebook ഇലൊക്കെ ഇടുന്ന പരിപാടിയാണ് പ്രധാനമായിട്ടുള്ളത്. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് തെക്കേ ഗോപുരനട. ഇവിടെയാണ് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് ദേവിയെയും കൊണ്ടുവന്ന് ഈ നട തള്ളി തുറന്ന് പിന്നീട് എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഒരു ആഘോഷം, വലിയൊരു ചടങ്ങ് നടക്കാൻ പോകുന്നത്. അതിന് ഇതിനെ ഇത്രയും പോപ്പുലർ ആക്കിയതിൽ പ്രധാനമായും പ്രധാനമായും തെച്ചിക്കോട്ട്, നേരത്തെ അരുൺകുമാർ പറഞ്ഞ പോലെ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ വരവ് തന്നെയാണ്. അന്ന് ഞാനിവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ചുറ്റും ഏകദേശം പതിനായിരത്തിലധികം ആളുകളാണ് സാധാരണ അന്ന് വന്നത്. അതോടുകൂടിയാണ് അത്രയും വലിയ ആഘോഷമായി ഈ പിന്നെ വിളംബരം മാറുന്നത്. പക്ഷെ പിന്നീട് ഒരിക്കലും അത്രയും ആളുകൾ വന്നിട്ടില്ല. അന്ന് അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം കൊണ്ട് ഈ ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ വനം വകുപ്പും ജില്ലാ ഭരണകൂടമൊക്കെ അന്ന് എടു വന്ന് എടുത്തിരുന്നു. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് പ്രത്യേക അനുമതി തേടിയാണ് ഈ തെച്ചിക്കോട്ട് രാമചന്ദ്രനെയും കൊണ്ട് ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അത്രയേറെ ജനം വരാനും ഈ ആനയുടെ ഫാൻസ് വരുന്നതിനുമൊക്കെ ആയിട്ട് ഇടയാക്കിയത്. ഇപ്പോൾ നമ്മൾ പല മന്ത്രിയും മന്ത്രി രാജൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാഭാവികമായും നമ്മളെല്ലാവരും, അരുൺകുമാർ വരുന്നുണ്ട്, വൈകിട്ട് സുജയ വരുന്നുണ്ട്. നമ്മൾ വലിയൊരു കളറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ മഴ ഒരു ചെറിയ ഒരു ഈ ആഘോഷത്തിന് ചെറിയ തടസ്സമുണ്ടാക്കും എന്നുള്ള ഒരു തോന്നലുണ്ട്. അത് അത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ മന്ത്രി രാജൻ നമ്മോടൊപ്പം ചേരും അല്പസമയത്തിനകം തന്നെ. ഈ പൂരത്തിന്റെ നടത്തിപ്പുകാരനാണ് മന്ത്രി രാജൻ.
Okay,
സത്യത്തിൽ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് തൃശ്ശൂർ പൂരത്തിലേക്ക് ഈ എല്ലാ വെടിക്കെട്ടുണ്ടായിരുന്നു, വെടിക്കെട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആനയെ എഴുന്നള്ളിക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കി ഈ പൂരത്തെ ഏറ്റവും ഭംഗിയാക്കി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇപ്പോൾ തെക്കേ ഗോപുരനടയിൽ ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആളുകൾ ഇപ്പോൾ തന്നെ